അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിൽ മുർസലീൻ വഅലാ ആലിഹി വഅസ്ഹാബി അജ്മഈൻ. അമ്മാ ബഅദ്. വമാ തൗഫീഖി ഇല്ലാ ബില്ലാഹി അലൈഹി തവക്കൽതു വഇലൈഹി ഉനീബ്. അല്ലാഹുമ്മ റബ്ബി ഇശ്റഹ് ലി സ്വദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. അസ്സലാത്തു വസ്സലാമു അലൈക യാ സയ്യിദി യാ റസൂലല്ലാഹ് ഖുദ് ബിയദി ഖല്ലത ഹീലതി അദ്രിക്നി യാ റസൂലല്ലാഹ് യാ ഹബീബല്ലാഹ്. ബഹുമാനമുള്ള സുഹൃത്തുക്കളെ, പ്രിയപ്പെട്ട സഹോദരങ്ങളെ, പ്രേക്ഷകരെ, അള്ളാഹു നമ്മളെ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. നല്ല കാര്യങ്ങൾ പറയുവാനും നല്ല കാര്യങ്ങൾ കേൾക്കുവാനും നല്ല ഒരു ജീവിതം നയിച്ച് നല്ല മരണം വരിച്ച് സ്വർഗത്തിൽ ഒരുമിക്കാൻ നമുക്കെല്ലാവർക്കും അള്ളാഹു ഭാഗ്യം നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ. പ്രിയപ്പെട്ടവരെ, റജബ് മാസത്തിൻ്റെ വളരെ ശ്രദ്ധേയമായ വളരെയേറെ അനുഗ്രഹീതമായ ഒരു രാവാണ് മിഅ്റാജ് രാവ് എന്ന് നാം മനസ്സിലാക്കിയ റജബ് 27 രാവ്. 15ഓളം രാവുകൾക്ക് പ്രത്യേകതയുണ്ട് എന്ന് മഹാന്മാരായ ഇമാമുകൾ പഠിപ്പിക്കുന്നുണ്ട്. അതിൽപ്പെട്ട ഒരു രാവാണ് റജബ് 27. എന്താണ് റജബ് 27-ന് ഒരു പ്രത്യേകത വരാനുള്ള കാരണം എന്ന് ചോദിച്ചാൽ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മിഅ്റാജ് ഇസ്രാ ഉണ്ടായ ഒരു രാവാണത്. ഇസ്രാ മിഅ്റാജ് എന്നാൽ എന്താണ്? ഇസ്രാ എന്ന് പറഞ്ഞാൽ ഖുർആൻ കൊണ്ട് വ്യക്തമായും തെളിയിക്കപ്പെട്ട ഒരു കാര്യമാണ്. ഇസ്രാ എന്ന് പറയുന്ന നബി തങ്ങളുടെ ആ മുഅ്ജിസത്തിനെ ആരെങ്കിലും നിഷേധിച്ചാൽ അവൻ ഇസ്ലാമിൽ നിന്ന് പുറത്താണ് എന്നാണ്, അവൻ സത്യനിഷേധിയാണ് എന്നാണ് അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിൻ്റെ ഇമാമുകളുടെ അഭിപ്രായം. മിഅ്റാജ് ആവട്ടെ ഹദീസ് കൊണ്ട് സ്ഥിരപ്പെട്ടതുമാണ്. സ്വഹീഹുൽ ബുഖാരിയും സ്വഹീഹ് മുസ്ലിമും രേഖപ്പെടുത്തുന്ന ഹദീസിൽ മിഅ്റാജിനെ പറ്റി വ്യക്തമായിട്ട് സൂചനയുണ്ട്, വ്യക്തമായിട്ട് തെളിവുണ്ട്. അപ്പോൾ ഇസ്രാ ഖുർആൻ കൊണ്ട് തെളിയിക്കപ്പെട്ടു, മിഅ്റാജ് ഹദീസ് കൊണ്ടും തെളിയിക്കപ്പെട്ടു. എന്നാൽ മിഅ്റാജിനെ സംബന്ധിച്ച് ഖുർആൻ സൂചന നൽകുന്നുമുണ്ട്.
രണ്ടും മിഅറാജിനെ നിഷേധിച്ചാൽ അവൻ ഫാസിഖാണ് എന്ന് മഹാന്മാർ പഠിപ്പിക്കുന്നുണ്ട്. ഇസ്രാ എന്ന് പറഞ്ഞാൽ അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ പരിശുദ്ധ മക്കയിലെ കഅബ ശരീഫിൻ്റെ പരിസരത്ത് നിന്ന് നബിതങ്ങൾ ഉറങ്ങിക്കൊണ്ടിരിക്കുമ്പോൾ മഹാന്മാരായ മലക്കുകൾ വന്നിട്ട് ജിബ്രീൽ അലൈഹിസ്സലാം ഒരു വാഹനം കൊണ്ടുവന്നു, ബുറാക്ക് എന്ന് പറയുന്ന വാഹനം. ആ വാഹനത്തിൻ്റെ മുകളിൽ കയറ്റി അള്ളാഹിൻ്റെ റസൂലിനെ കൊണ്ടുപോയി ഫലസ്തീനിലെ അഥവാ ബൈത്തുൽ മുഖദ്ദസ് എന്ന് പറയുന്ന മസ്ജിദുൽ അക്സ എന്ന് പറയുന്ന ആ പള്ളിയിലേക്ക് നബി തങ്ങളെ കൊണ്ടുപോയി. ബുറാക്കിന്മേലെ കയറ്റിക്കൊണ്ടാണ് നബി തങ്ങളെ കൊണ്ടുപോയത്. ബുറാക്ക് എന്ന് പറയുന്ന അത്ഭുത വാഹനം സ്വർഗത്തിൽ നിന്ന് കൊണ്ടുവന്നതാണ്. മാത്രമല്ല, ആ ഒരു യാത്രക്ക് നബിതങ്ങളെ തയ്യാറാക്കുന്നതിൻ്റെ മുമ്പ് അള്ളാഹിൻ്റെ റസൂലിൻ്റെ ആ ഹൃദയം അത് പുറത്തെടുത്ത് സംസം കൊണ്ട് ശുദ്ധീകരിച്ച് അവിടെ തന്നെ വെച്ചു എന്ന് മഹാന്മാർ രേഖപ്പെടുത്തിയിട്ടുണ്ട്. കാരണം ഒരു യാത്രക്കൊരുങ്ങുകയാണ്, ഒരു പ്രധാനപ്പെട്ട യാത്രയാണ്, ഒരു അത്ഭുത യാത്രയാണ്. ഇന്നത്തെ വരെയും ഇനി ഒരിക്കലും അങ്ങനെ ഒരു യാത്ര നടത്താൻ ഒരാൾക്കും സാധ്യമല്ലാത്ത വിധം ഒരു അപൂർവമായൊരു യാത്രയാണ് അള്ളാൻ റസൂലിനുണ്ടായത്. ബൈത്തുൽ മുഖദ്ദസിലേക്ക് നബി തങ്ങൾ പോകുന്നത് പരിശുദ്ധ മദീന വഴിയാണ്, തൊയ്ബ വഴിയാണ്. തൊയ്ബ എന്നാണെന്ന് മദീനയെ ജിബ്രീൽ അലൈഹിസ്സലാം നബി തങ്ങൾക്ക് പരിചയപ്പെടുത്തി കൊടുത്തത്. തൊയ്ബ എന്ന് മദീനക്ക് പേരുണ്ടല്ലോ. അതുപോലെ ഈസാ അലൈഹിസ്സലാം ജനിച്ച സ്ഥലം ബത്ലഹം, അവിടെയും ആ വഴി പോയി. അതുപോലെ ബൈത്തുൽ മുഖദ്ദസിൽ ചെന്ന് റസൂലുള്ളാഹി തങ്ങൾ എല്ലാ പ്രവാചകന്മാർക്കും ഇമാമായിട്ട് നിസ്കരിച്ചു. നബി തങ്ങൾ അവിടെ ബൈത്തുൽ മുഖദ്ദസിൽ അവിടുത്തെ ബുറാക്കിനെ കെട്ടിയിട്ടു. നബി തങ്ങൾ എല്ലാ പ്രവാചകന്മാരും നബി തങ്ങളെ ആശീർവദിച്ചു. അവർ രണ്ടുപേരും ആകാശത്തേക്ക് കയറുകയാണ്. 7 ആകാശം കണ്ടു. ഓരോ ആകാശത്തും ഓരോ പ്രവാചകന്മാർ, മഹാന്മാരായ പ്രവാചകന്മാർ നബി തങ്ങളെ സ്വീകരിക്കാനുണ്ടായിരുന്നു എന്ന് സ്വഹീഹുൽ ബുഖാരി പറയുന്നുണ്ട്. സത്യമാണ്, നിഷേധിക്കാൻ സാധ്യമല്ല. മൂസാ നബി അലൈഹിസ്സലാം ഖബറിൽ നിസ്കരിക്കുന്നതിന് കണ്ടു എന്ന് സ്വഹീഹുൽ ബുഖാരി രേഖപ്പെടുത്തുന്നുണ്ട്. ഏഴാകാശത്തിൻ്റെ അപ്പുറത്ത് സിദ്റത്തുൽ മുൻതഹ കണ്ടു, ബൈത്തുൽ മഅമൂർ കണ്ടു, ബഹർ നൂറ് കണ്ടു, ഒരുപാട് ഒരുപാട് അത്ഭുതങ്ങൾ കണ്ടു. സ്വർഗവും നരകവും അള്ളാഹുവിൻ്റെ അത്ഭുതകരമായ ഒരുപാട് അജായിബുകൾ നബിതങ്ങൾ കാണുകയുണ്ടായി.
ഒരു പരിധിയിലെത്തിയപ്പോൾ ജിബ്രീൽ അലൈഹിസ്സലാം പറഞ്ഞു, നബിയെ അങ്ങ് ഇനി പോയാൽ മതി, ഞാൻ ഇനി വരുന്നില്ല, എനിക്ക് വരാൻ സാധ്യമല്ല, എനിക്ക് വരാനുള്ള അനുമതിയില്ല, അങ്ങ് പോയാൽ മതി. അങ്ങനെ അള്ളാഹുവിൻ്റെ റസൂൽ അള്ളാഹുമായിട്ട് സംസാരിച്ചു. ഖുർആൻ ഇത് സൂചന നൽകുന്നുണ്ട് സൂറത്തു നജ്മിൽ. നബി തങ്ങൾക്കന്ന് അള്ളാഹു തആല സമ്മാനം കൊടുത്തു. 50 വക്ത് നിസ്കാരം സമ്മാനം കൊടുത്തു. അത് പിന്നെ മൂസാ നബി അലൈഹിസ്സലാമിൻ്റെ ഇടപെടൽ കാരണം 9 പ്രാവശ്യം റസൂലുള്ളാഹി തങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും അള്ളാഹുവിൻ്റെ അടുക്കലേക്ക് അത് ചുരുക്കി കിട്ടാൻ പറയുകയും അള്ളാഹു ചുരുക്കി കൊടുക്കുകയും ചെയ്തു. 5 ചുരുക്കിയപ്പോഴും മൂസാ അലൈഹിസ്സലാം ഇടപെട്ടു, നബി അങ്ങ് ചുരുക്കാൻ വേണ്ടി ആവശ്യപ്പെടുക. നബി തങ്ങൾ ഈ പറഞ്ഞു, ഇനി എനിക്ക് പോകാൻ ലജ്ജ തോന്നുകയാണ്. ആ സമ്മാനവുമായി നബി തങ്ങൾ പോരുകയാണ്. നോക്കൂ, നിങ്ങൾ സ്വർഗം കണ്ടു, നരകം കണ്ടു. ഇങ്ങനെ സ്വർഗത്തിലെ സന്തോഷങ്ങൾ, നരകത്തിലെ ശിക്ഷകളെല്ലാം അള്ളാഹിൻ്റെ റസൂൽ നേരിട്ട് കാണുകയാണ്. ഇങ്ങനെയുള്ള ഒരുപാട് അത്ഭുതങ്ങൾ കണ്ടു മനസ്സിലാക്കി നബി തങ്ങൾ ആ രാത്രി തന്നെ പരിശുദ്ധമായ മക്കയിലെത്തുകയാണ്. പ്രഭാതമായപ്പോൾ നബി തങ്ങളെ ചുറ്റുവട്ടത്തും അവരൊരുമിച്ച് കൂടി പല കാര്യങ്ങളും ചർച്ച ചെയ്യുന്ന കൂട്ടത്തിൽ അള്ളാഹു തആല തനിക്ക് നൽകിയ സമ്മാനത്തെ വിശദീകരിക്കുകയും, പക്ഷേ അവര് സത്യനിഷേധികളത് വിശ്വസിക്കാൻ തയ്യാറായില്ല. വഴിയിൽ കണ്ട അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിനോട് അവർ പറഞ്ഞു, നിന്റെ കൂട്ടുകാരൻ ഇങ്ങനെയൊക്കെ പറയുന്നുണ്ട് എന്ന് പറഞ്ഞപ്പോൾ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, നബി പറയുന്നുണ്ടോ? ഉണ്ട്, എന്നാൽ ഞാനത് സത്യമാണെന്ന് അംഗീകരിച്ചിട്ടുണ്ട്. അങ്ങനെയാണ് സിദ്ദീഖ് എന്ന പേര് അവർക്ക് കിട്ടിയത്. പ്രിയപ്പെട്ടവരെ, ശത്രുക്കളായ ആളുകൾ ഓരോ കാര്യങ്ങൾ ചോദിക്കാൻ തുടങ്ങി. ബൈത്തുൽ മുഖദ്ദസിൽ എത്ര വാതിലുകളുണ്ട് തുടങ്ങി അതിൻ്റെ സ്വഭാവവും അതിൻ്റെ രൂപവും ഒക്കെ ഏകദേശം ഇങ്ങനെ ചോദിച്ചറിഞ്ഞപ്പോൾ മഹാനായ ജിബ്രീൽ അലൈഹി സ്വലാമിൻ്റെ ഫോട്ടോ നബി തങ്ങൾക്ക് കാണിച്ചു കൊടുക്കുകയും നബി തങ്ങളത് വ്യക്തമായിട്ട് അങ്ങോട്ട് വിശദീകരിച്ച് കൊടുക്കുകയും ചെയ്തപ്പോൾ അവർ സ്തബ്ധരാവുകയാണ് ചെയ്തത്. അവർക്ക് പിന്നൊന്നും പറയാനില്ല. ഈ ഒരു യാത്ര ഉണ്ടായത് റജബ് 27-ാം രാവിനാണ് എന്ന് ഹദീസ് കൊണ്ട് സ്ഥിരപ്പെട്ടതാണ്. പ്രിയപ്പെട്ടവരെ, ഖുർആൻ സൂറത്ത് ഇസ്രായിൻ്റെ ഒന്നാമത്തെ ആയത്ത് ഇതിലേക്കാണ് നമ്മളെ കൊണ്ടുവരുന്നത്. സുബ്ഹാനല്ലദീ അസ്റാ ബിഅബ്ദിഹി ലൈലൻ മിനൽ മസ്ജിദിൽ ഹറാമി ഇലൽ മസ്ജിദിൽ അഖ്സല്ലദീ ബാറക്നാ ഹൗല ലിനുരിയഹു മിൻ ആയാതിനാ ഇന്നഹു ഹുവസ് സമീഉൽ ബസീർ.
അള്ളാഹു താല വലിയ ഒരു അത്ഭുതകരമായൊരു കാര്യം പറയാനൊരുങ്ങുമ്പോൾ അള്ളാഹുവിൻ്റെ ഖുർആനിൽ പല സ്ഥലങ്ങളിലും കാണുന്നത് പോലെ സുബ്ഹാന എന്ന് പറയുന്ന വാക്ക് വെച്ചുകൊണ്ടാണ് അള്ളാഹു പറയുന്നത്. സുബ്ഹാൻ പരിശുദ്ധനാണ്. അല്ലതി എങ്ങനത്തെ അള്ളാഹുവാണ്? അസ്റാ ബി അബ്ദി, തൻ്റെ അടിമയെ രാത്രി സഞ്ചരിപ്പിച്ചു. ലൈലൻ മിനൽ മസ്ജിദ്, ഒരു രാത്രിയിൽ, മിനൽ മസ്ജിദിൽ ഹറാം, മസ്ജിദുൽ ഹറാമിൽ നിന്ന്, ഇലൽ മസ്ജിദിൽ അഖ്സ അല്ലദീ മസ്ജിദുൽ അഖ്സയിലേക്ക്. അല്ലദീ എങ്ങനത്തെ മസ്ജിദുൽ അഖ്സയാണ്? ബാറക്കിന ഹൗലഹു, അതിൻ്റെ ചുറ്റുഭാഗത്തും നാം അനുഗ്രഹം ചെയ്തിട്ടുണ്ട്. എന്തിനാണ് നബിതങ്ങൾ അങ്ങനെ കൊണ്ടുപോയതിന്? നുരിയഹു മിൻ ആയാത്തിന, നമ്മുടെ ദൃഷ്ടാന്തങ്ങൾ നബിതങ്ങൾക്ക് കാണിച്ചു കൊടുക്കുന്നതിന് വേണ്ടി. ഇന്നഹു അസ്സമിഉൽ ബസീർ, അള്ളാഹു കേൾക്കുന്നവനും കാണുന്നവനുമാണ് എന്ന് മനസ്സിലാക്കണം. ഈ ആയത്തിൻ്റെ വിശദീകരണത്തിൽ കാണാം, അള്ളാഹുവിൻ്റെ റസൂലിനെ അള്ളാഹു പരിചയപ്പെടുന്ന അബ്ദ് എന്നുള്ളതാണ്. അബ്ദ് എന്നിവിടെ പരിചയപ്പെടുത്തുന്ന സാഹചര്യത്തിൽ അബ്ദ് എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം അത് നബിതങ്ങളുടെ റൂഹും ജസദും അഥവാ ആത്മാവും ശരീരവും കൂടിയ ഒരു രൂപത്തിനാണ് അബ്ദ്, അടിമ എന്നുള്ള ഉപയോഗം. അപ്പം നബിതങ്ങളുടെ ശരീരം തന്നെയാണ് അവിടെ പോയിട്ടുള്ളത്, അല്ല സ്വപ്നയാത്രയല്ല, ഒരു സ്വപ്നത്തിൽ കണ്ടതല്ല. നബി തങ്ങളുടെ ശരീരം പോയിട്ടുണ്ട്, ജീവനോടെ പോയിട്ടുണ്ട്. മാത്രമല്ല ഇവിടെ അസ്ര എന്ന് പറഞ്ഞാൽ തന്നെ രാത്രി സഞ്ചരിപ്പിച്ചു എന്നുള്ള അർത്ഥമുണ്ട്. പിന്നെ ലൈലൻ എന്ന് പറഞ്ഞതിൻ്റെ ഉദ്ദേശം അപ്പൊ രാത്രിയിൽ നിന്ന് കുറഞ്ഞ സമയം, രാത്രി മുഴുവനുമല്ല, രാത്രിയിൽ നിന്ന്, അഥവാ ഇവിടെ ലൈലൻ എന്ന് പറയുന്ന വാക്കിനെ നെക്കിറയാക്കി എന്നുള്ളതാണ് അറബി ഗ്രാമർ പഠിച്ചവർക്ക് മനസ്സിലാകുന്നൊരു കാര്യം. അതിൽ തംബിഹി അലാ ഖില്ലത്തിൽ മുദ്ദത്തി, സമയം കുറച്ച് സമയം ആവശ്യമുള്ളൂ, അത് ഉപയോഗപ്പെടുത്തിയിട്ടുള്ളൂ, അത്ര സമയം കൊണ്ട് എല്ലാം കണ്ട് തിരിച്ചെത്തി. മാത്രമല്ല മസ്ജിദുൽ അഖ്സയെ പറ്റി പറഞ്ഞത് ബാറക്കിന ഹൗലൗ എന്നുള്ളതാണ്. അതിൻ്റെ ചുറ്റുഭാഗത്തും നാം അനുഗ്രഹം ചെയ്തു. അവിടെ വ്യത്യസ്തമായ തഫ്സീറുകൾ പറയുന്നുണ്ട്. വിവിധങ്ങളായ അനുഗ്രഹങ്ങൾ പഴങ്ങൾ കൊണ്ട്, അതുപോലെ പുഴകൾ കൊണ്ട്, അതുപോലെയുള്ള കാര്യങ്ങളെ കൊണ്ടൊക്കെ അനുഗ്രഹം ചെയ്തിട്ടുണ്ട് എന്ന് പറഞ്ഞപ്പോൾ ചില മുഫസ്സിറുകൾ രേഖപ്പെടുത്തിയിട്ടുണ്ട് മഹാന്മാരായ പ്രവാചകന്മാരുടെ ഖബറുകളും അതിൻ്റെ പരിസരത്ത് ഉണ്ട് എന്നുള്ളതും ആ പള്ളിയുടെ ഒരു പ്രത്യേകതയായിട്ട് രേഖപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ മഹാന്മാരായ ആളുകളെ സിയാറത്ത് ചെയ്യൽ പുണ്യമാണ് എന്ന് ഇതിൽ നിന്ന് വരുന്നുണ്ട്. ഒരു വലിയ ഒരു യാത്രക്ക് പോകുമ്പോൾ മഹാന്മാരായ പ്രവാചകന്മാരെ അല്ലെങ്കിൽ നല്ല ആളുകളൊന്ന് സന്ദർശിക്കുക, നല്ല ആളുകളോടൊന്ന് കൂടിക്കാഴ്ച നടത്തുക, നല്ല ആളുകളെ കണ്ടൊന്ന് ദുആ വസിയത്ത് ചെയ്യിപ്പിക്കുക എന്നുള്ളതൊക്കെ നല്ല കാര്യമാണ് എന്ന് രേഖപ്പെടുത്തിയിട്ടുണ്ട്. മാത്രമല്ല, ലിനുരിയഹു മിൻ ആയാതിന, നമ്മുടെ ദൃഷ്ടാന്തങ്ങൾ കാണിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. അള്ളാഹിൻ്റെ റസൂലിൻ്റെ ആ കണ്ണുകൊണ്ട്, ആ പ്രത്യക്ഷമായ കണ്ണുകൊണ്ട് തന്നെ നബിതങ്ങൾക്ക് ഇത് കാണാൻ കഴിഞ്ഞു എന്നുള്ളതാണ്. അതാണ് എവിടെയാണ് ഏറ്റവും പ്രധാനം. പ്രവാചകനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഞങ്ങൾക്ക് അള്ളാഹു എങ്ങനെ കാണിച്ചു കൊടുത്താലും അത് നമുക്ക് സ്വീകാര്യമാണ്. പക്ഷേ ഇത് നബി തങ്ങളെ കണ്ണുകൊണ്ട് നബി തങ്ങൾ നേരിട്ട് കണ്ടിട്ടുണ്ട് എന്നുള്ളതാണ്. ഈ യാത്ര, അത് നബിതങ്ങളെ പോയ യാത്ര, അത് ശരീരം കൊണ്ട് തന്നെയാണ്, അത് ഉണർവിൽ തന്നെയാണ്, ലാ മനാമ, ഉറക്കത്തിലല്ല എന്ന് മഹാന്മാരെ മുഫസ്സിറുകൾ രേഖപ്പെടുത്തുന്നുണ്ട്. എന്ന് മാത്രമല്ല, വിദേശത്ത് നിന്ന്, സൗദി അറേബ്യയിൽ നിന്നും UAE നിന്നുമൊക്കെ അവിടുത്തെ ഔഖാഫിൻ്റെ പ്രസിദ്ധീകരിക്കുന്ന ഗ്രന്ഥങ്ങളിലും തഫ്സീറുകളിലും വരെ ഇത് രേഖപ്പെടുത്തിയിട്ടുണ്ട്. UAE നിന്ന് ഇറങ്ങുന്ന ദുറത്തു തഫാസീർ എന്ന് പറയുന്ന ഗ്രന്ഥത്തിൽ ഈ ആയത്തിൻ്റെ തഫ്സീറിൽ പറയുന്നുണ്ട്, വഖദ് കാനൽ ഇസ്റാഹു ബിഹി ബിറൂഹി വൽ ജസദി യഖ്ലത്തൻ ലാ മനാമ. സൗദി അറേബ്യയിൽ അവിടുത്തെ രാജാവാകുന്ന സൽമാൻ രാജാവിൻ്റെ ഒരു ഹദിയയായിട്ട് അവിടെ സൗജന്യമായി വിതരണം ചെയ്യുന്ന ഹജ്ജിനും ഉംറക്കും ഒക്കെ വരുന്ന, അല്ലെങ്കിൽ മുസ്ഹഫ് ഫാക്ടറി സന്ദർശിക്കുന്ന ആൾക്ക് ഹദിയയായിട്ട് കൊടുക്കുന്ന ആ ഒരു മുസ്ഹഫിൻ്റെ വക്കീലുള്ള തഫ്സീറിലും ഇങ്ങനെ ഒരു ഉദ്ധരണി രേഖ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. അതുകൊണ്ട് ലോകത്തുള്ള കഴിഞ്ഞു പോയ മുഫസ്സിറുകൾ മുഴുവനും രേഖപ്പെടുത്തിയത് ഇത് ഉണർവിൽ തന്നെയാണ്, ഉറക്കിലല്ല എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അതുകൊണ്ട് ഇത് ഒരു ചെറുതാക്കി ഇതിനെ നമ്മൾ കാണിക്കരുത്. നമ്മുടെ സമുദായത്തിൽപ്പെട്ട ആളുകൾ തന്നെ ഇതിനെ ചെറുതാക്കി കാണിക്കുന്നൊരവസ്ഥയിലേക്ക് കാര്യങ്ങൾ പോകുന്നത് വല്ലാത്ത ഒരു വേദനാജനകമായ ഒരു കാര്യമായിട്ട് വേണം മനസ്സിലാക്കാൻ. ഇതിൻ്റെ വിശദീകരണങ്ങൾ വായിക്കാത്തത് കൊണ്ടോ അല്ലെങ്കിൽ അത് അംഗീകരിക്കാത്തത് കൊണ്ടോ എന്തോ ഒന്നിൻ്റെ കാരണം കൊണ്ടാണ് അവരൊക്കെ അങ്ങനെ വിളിച്ചു പറയുന്നത് എന്ന് പറയേണ്ടി വരികയാണ്. മാത്രമല്ല, നമുക്ക് ചെയ്യാനുള്ളത് എന്താണ്? 27-ാം രാവ് എന്ന് പറയുന്ന രാവ് വരുമ്പോൾ നമുക്ക് ചെയ്യാനുള്ളത് സ്വലാത്തുകൾ, അതുപോലെയുള്ള നബിതങ്ങൾക്ക് ഇഷ്ടമാകുന്ന കാര്യങ്ങളൊക്കെ ചെയ്യാം. കുടുംബ സന്ദർശനങ്ങൾ, സിയാറത്തുകൾ, നമ്മുടെ കുടുംബങ്ങളെ കൂട്ടിയുള്ള ഭക്ഷണം ഉണ്ടാക്കൽ, പുതിയ ഭക്ഷണം ഉണ്ടാക്കി മക്കളെയും വീട്ടുകാരെയൊക്കെ സന്തോഷിപ്പിക്കുക, അതൊക്കെ നല്ല കാര്യമാണല്ലോ.
മറ്റൊന്ന് പിറ്റേന്ന്, അഥവാ നമുക്ക് വരുന്നത് ചൊവ്വാഴ്ചയാണ്, മറ്റന്നാൾ, അന്നൊരു നോമ്പെടുക്കുകയും ചെയ്യുക. ആ നോമ്പ് സുന്നത്താണ് എന്ന് മഹാന്മാർ രേഖപ്പെടുത്തിയിട്ടുണ്ട്. മൻ സ്വാമ യൗമ സബ്ഇൻ വ ഇശ്രീന മിൻ റജബ്, റജബ് 27-ാം ദിവസം ഒരാൾ നോമ്പെടുത്താൽ കതബല്ലാഹു ലഹു സിയാമ സിത്തീന ഷഹ്റ, ആ 60 മാസം ഒരാൾ നോമ്പെടുത്ത കൂലി അള്ളാഹു അവനിക്ക് കൊടുക്കുമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ച ഹദീസ്. മഹാനായ അബൂ മൂസൽ മദനി എന്ന് പറയുന്ന ഒരു മഹാൻ അവിടുത്തെ അഫ്ളലുൽ ഫളായിലുൽ ലയാലി വൽ അയ്യാം എന്ന് പറയുന്ന ഒരു ഗ്രന്ഥത്തിൽ രേഖപ്പെടുത്തിയതായിട്ട് ഇഹിയ ഉലൂമുദ്ദീൻ മഹാനായ ഇമാം ഗസാലി റഹിമഹുല്ല രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതുകൊണ്ട് ഇത് പ്രാമാണികമാണ്, ഇത് സത്യമാണ്, ഇത് കെട്ടുകഥയല്ല. അതുകൊണ്ട് നമുക്ക് ധാരാളമായിട്ട് ഇതിനെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. പ്രിയപ്പെട്ടവർ, അതുകൊണ്ട് ഇതിൻ്റെ പ്രാമാണികമായ വശം മനസ്സിലാക്കുക. ഈ പുണ്യത്തെ, ഈ രാവിൻ്റെ പുണ്യത്തെ അത് നേടിയെടുക്കാൻ നിങ്ങൾ ഓരോരുത്തരും ശ്രദ്ധിക്കുകയും ഇത് എല്ലാവരിലേക്കും ഷെയർ ചെയ്ത് നമ്മൾ നന്മകൾ എല്ലാവരിലേക്കും എത്തിക്കുന്ന അതിൻ്റെ ഒരു പുണ്യം നമുക്ക് കരഗതമാക്കണം. നിങ്ങളുടെയൊക്കെ ദുആകളിൽ, ഈ രാവുകളിലുള്ള ദുആയിൽ സാധുവായി എന്നെ ഉൾപ്പെടുത്തണമെന്ന് വിനയത്തോട് ആവശ്യപ്പെടുന്നു. എല്ലാവരും ദുആ ചെയ്യണം. നമ്മുടെ നബി തങ്ങൾക്കുണ്ടായ ഒരു സന്തോഷമാണ് ഈ രാവ്. നബി തങ്ങൾക്ക് ഈ ഒരു യാത്ര ഉണ്ടാകുന്നതിൻ്റെ സാഹചര്യം പറയപ്പെടുന്നത് നബി തങ്ങളുടെ ഭാര്യയും നബി തങ്ങളുടെ ഭാര്യയാകുന്ന ഖദീജ റളിയല്ലാഹു അൻഹയും നബി തങ്ങളുടെ പിതൃവ്യനാകുന്ന അബൂ ത്വാലിബും തൊട്ടടുത്ത ദിവസം മരണപ്പെടുകയും ആ വർഷത്തിന് ആമുൽ ഹുസ്ൻ എന്ന ദുഃഖവർഷമെന്ന് ചരിത്രകാരന്മാർ രേഖപ്പെടുത്തുകയും ചെയ്ത ആ ഒരു സാഹചര്യത്തിൽ നബിതങ്ങൾ വിഷമത്തോടെ കാണപ്പെട്ടപ്പോൾ അള്ളാഹു നബിതങ്ങളെ സന്തോഷിപ്പിക്കാനും നബിതങ്ങളെ സമാധാനിപ്പിക്കാനും നബിതങ്ങൾക്ക് കൂടുതൽ ഊർജം പകരാനുമാണ് ഇങ്ങനെയുള്ള യാത്ര ഉണ്ടാക്കിയത് എന്ന് മുഫസ്സിറുകൾ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അത് നബിതങ്ങൾക്കുള്ള സന്തോഷത്തിൻ്റെ ദിവസമാണ് മിഅ്റാജ്. അതുകൊണ്ട് നമുക്ക് ആ സന്തോഷം നിസ്കാരമാണ്. അതുകൊണ്ട് നമുക്ക് നിസ്കാരം സമ്മാനിച്ചത് നബിതങ്ങളുടെ ആ ഒരു അത്ഭുത യാത്രയിലൂടെയാണ്. അപ്പോൾ നമ്മളും നബിതങ്ങളും നിസ്കാരവും ഈ രാവും തമ്മിൽ വലിയ ബന്ധങ്ങളുണ്ട്. ഈ ബന്ധം നമുക്ക് കാത്തു സൂക്ഷിക്കണം. അത് സ്വലാത്തിലൂടെ, ദിക്റിലൂടെ, അതുപോലെ സുന്നത്ത് നോമ്പെടുക്കുന്നതിലൂടെയൊക്കെ ആവട്ടെ. നിങ്ങളൊക്കെ ദുആകളിൽ പെടുത്തണം. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.